ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ രാവിലെ എട്ട് മണിക്ക് നിശ്ചിത കേന്ദ്രങ്ങളിൽ വോട്ടെണ്ണൽ ആരംഭിക്കും. പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണും. എട്ടരയ്ക്ക് ശേഷം ആദ്യ ഫലസൂചനകൾ പുറത്തുവരും. palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ് palakkad, ആലത്തൂർ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി അറിയാൻ ഇനി ഏതാനും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. പതിവിന് വിപരീതമായി ഇത്തവണ പുലർച്ചെ അഞ്ചരയോടെ തന്നെ സ്ട്രോങ് റൂമുകൾ തുറക്കും. palakkad, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെണ്ണുന്നത് palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ്. വോട്ടെണ്ണലിന്റെ സജ്ജീകരണങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് എന്നിവർ വോട്ടെണ്ണൽ കേന്ദ്രം സന്ദർശിച്ച് വിലയിരുത്തി. പൊതുനിരീക്ഷകനായ ഖരാതി വിജയകുമാർ ലല്ലുഭായ്, ആലത്തൂർ ലോക്സഭാ മണ്ഡലം വരണാധികാരിയും അഡീഷണൽ ജില്ലാ രജിസ്ട്രാറുമായ തെരഞ്ഞെടുപ്പ് വിഭാഗം deputy collector C Biju, K P Jayakumar, ബന്ധപ്പെട്ട വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഇരുവരെയും അനുഗമിച്ചു. palakkad, ആലത്തൂർ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെടുപ്പിന് ശേഷം വിക്ടോറിയ കോളേജിലെ പുതിയ അക്കാഡമിക് കെട്ടിടത്തിലെ സ്ട്രോങ് റൂമുകളിലും പഴയ അക്കാഡമിക് ബ്ലോക്കിലെ സ്ട്രോങ് റൂമുകളിലുമായി ത്രിതല സുരക്ഷാ സംവിധാനത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. palakkad ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ വിക്ടോറിയ കോളേജിലെ പുതിയ ലൈബ്രറി കോംപ്ലക്സിന്റെ താഴത്തെ നിലയിലും ഒന്നാമത്തെ നിലയിലും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ പഴയ അക്കാഡമിക് ബ്ലോക്കിലുമായാണ് നടക്കുക. വോട്ടെണ്ണൽ കേന്ദ്രമായ വിക്ടോറിയ കോളേജിന്റെ നൂറ് മീറ്റർ പരിധി നിയന്ത്രിത മേഖലയായിരിക്കുമെന്നതിനാൽ കേന്ദ്രത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ വരുന്ന P M G Higher Secondary School, Government L P School Ayyapuram എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂൺ നാലിന് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. രാവിലെ എട്ട് മണിയോടെ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കുമെന്ന് കലക്ടർ അറിയിച്ചു. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. എട്ടരയ്ക്ക് ശേഷം ആദ്യ ഫലസൂചനകൾ പുറത്തുവിടാനാണ് ശ്രമം. News bureau, Palakkad.